ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ പറ്റിയ ഒരു പശു വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് കുട്ടിയില്ല. പാല് കിട്ടുന്നത് രാവിലെ അഞ്ച് ലിറ്ററും വൈകിട്ട് മൂന്ന് ലിറ്ററുമാണ് പാല് കറവയുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് അമ്പലപ്പുഴയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പറിൽ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വിളിക്കേണ്ട ആവശ്യമില്ല, അത് കച്ചവടമായി പോയിട്ടുണ്ടാകും. പിന്നെ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ വീഡിയോകൾ അയക്കേണ്ട നമ്പറും പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ആടുകൾക്കും പശുക്കൾക്കൊക്കെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ലിവർ ടോണിക്ക് വാങ്ങിക്കാം. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനൊരു ചിത്രം നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നേരെ അത് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുക പോകുന്നതാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ വാങ്ങിക്കുക. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. തൊഴുത്തിൽ കൗമാറ്റ് വിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പശുവിനെ വാങ്ങിക്കാവുന്നതാണ്. നല്ല വളർത്താൻ പറ്റിയ പാലുള്ള പശുവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.